കേരളത്തിന്റെ സ്വന്തം ഇന്റർവ്യൂ സ്റ്റാർ എന്നറിയപ്പെടുന്ന ധ്യാൻ ശ്രീനിവാസന്റെ ഓരോ ഇന്റർവ്യൂകളും നല്ല രീതിയിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകാറുണ്ട്. അതുപോലെ തന്നെ ധ്യാൻ ശ്രീനിവാസൻ സിനിമ ബന്ധപ്പെട്ട് പറയുന്ന ഓരോ പ്രതികരണങ്ങളും ഓരോ കാര്യങ്ങളും സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ ഏറ്റെടുക്കാറുമുണ്ട്. അതിനോടനുബന്ധിച്ചുകൊണ്ട് ഒരുപാടധികം ട്രോൾ വീഡിയോസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഇന്ന് ധ്യാൻ ശ്രീനിവാസന്റെ ഒരു വീഡിയോ കണ്ടു. ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നുകൊണ്ട് അനശ്വര രാജൻ എന്ന് പറയുന്ന നടി തന്റെ എഗ്രിമെന്റ് തെറ്റിച്ചുകൊണ്ട് മിസ്റ്റർ ആൻഡ് മിസ്സിസ് ബാച്ചിലർ എന്ന് പറയുന്ന സിനിമയുടെ ഈ പറയുന്ന പ്രൊമോഷൻ വർക്കുകൾക്ക് വേണ്ടി വന്നില്ല. അത് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന ആ ഒരു അഭിനേതാവിന്റെ ഒപ്പം അഭിനയിച്ചിട്ടുള്ള ആ ഒരു സിനിമയുടെ പ്രൊമോഷന് ഇന്ദ്രജിത്ത് നേരിട്ട് വിളിച്ചിട്ടും ആ ഒരു സിനിമയുടെ സംവിധായകനായിട്ടുള്ള ദീപു നേരിട്ട് വിളിച്ചിട്ടും എഗ്രിമെന്റുകൾ തെറ്റിച്ച് അനശ്വര രാജന് വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമന്റ് ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നമ്മുടെ ധ്യാൻ ശ്രീനിവാസന്റെ ഭാഗത്ത് നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഈ ഒരു ചോദ്യം ഒരു എന്താണ് സോഷ്യൽ മീഡിയ ആങ്കർ ധ്യാൻ ശ്രീനിവാസനോട് അങ്ങോട്ട് ചോദിച്ചതാണ്. അപ്പോഴാണ് അദ്ദേഹം ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞത്. ഈ ഒരു സിനിമയുടെ പ്രൊമോഷൻ വർക്കുകൾക്ക് വേണ്ടി അതിനഭിനയിച്ച ഈ പറയുന്ന അനശ്വര രാജൻ എന്ന് പറയുന്ന നടി എന്തുകൊണ്ടാണ് ഈ ഒരു പ്രൊമോഷൻ വർക്കുകളുടെ ഭാഗമാകാത്തത് എന്നൊരു ചോദ്യം വന്നപ്പോൾ അതിനുള്ള റിപ്ലൈ ആണ് ഈ പറയുന്ന ധ്യാൻ ശ്രീനിവാസൻ ആ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇരുന്ന് പറഞ്ഞത്. എന്തൊക്കെയാണെങ്കിലും ആ വീഡിയോ കണ്ട സമയത്ത് ആ വീഡിയോന്റെ അടിയിൽ വന്ന ചില കമന്റുകൾ ഇപ്പൊ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന പ്രൊമോഷൻ വർക്കുകൾക്ക് എന്ത് വാല്യൂ ആണുള്ളത്, സിനിമ ഓടാനുള്ളതാണെങ്കിൽ ഓടും, വെറുതെ ടൈം വേസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ, അതുപോലെ തന്നെ പ്രൊമോഷന് വന്ന് സ്വന്തം വില കളയേണ്ട വല്ല കാര്യമുണ്ടോ, അതുപോലെ തന്നെ കുറെ കോപ്രായങ്ങളാണ് ഈ ഒരു പ്രൊമോഷൻ എന്ന് പറഞ്ഞ പേരിൽ വന്നിരുന്ന് കാണിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അനശ്വരയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കുറെ പേരും, അതുപോലെ തന്നെ എഗ്രിമെന്റിൽ എന്താണ് ഇതൊക്കെ എന്താണ് വായിച്ചു നോക്കി സൈൻ ചെയ്തിട്ട് പിന്നെ പ്രൊമോഷൻ വർക്കുകൾക്ക് വരാത്തത് എന്തിന്റെ പേരിലാണെന്നുള്ള രീതിയിൽ ധ്യാൻ ശ്രീനിവാസനെ സപ്പോർട്ട് ചെയ്തും കുറെ പേര് കമന്റുകളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഒരു നടി ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു ആക്ടറോ ആക്ട്രസോ ആരെങ്കിലും ആയിക്കോട്ടെ വാട്ടവർ, ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു എഗ്രിമെന്റിൽ കൃത്യമായിട്ട് കൊടുത്തിട്ടുള്ളൊരു കാര്യമാണ് ഈ പറയുന്ന സിനിമ അഭിനയം കൂടാതെ ആ സിനിമ പ്രൊമോട്ട് ചെയ്യാനായിട്ട് ഇത്ര ഡേയ്സ് സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ പോകണം. ഇപ്പൊ കോളേജുകളായാലും സ്കൂളുകളായാലും അല്ലെങ്കിൽ മറ്റുള്ള ഏത് സ്ഥലങ്ങളിലായാലും ഈ പറയുന്ന സിനിമയെ പ്രൊമോട്ട് ചെയ്യാനായിട്ട് എത്തിച്ചേരണം എന്നുള്ള രീതിയിൽ തന്നെയാണ് ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുമ്പോൾ ഇതെല്ലാം സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുന്നത്. പിന്നീട് ആ ഒരു സിനിമയുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ തീർന്ന് അതിന്റെ ഈ പറയുന്ന ട്രെയിലറും ഫസ്റ്റ് ലുക്കും ടീസറൊക്കെ പുറത്തിറങ്ങിയതിന് ശേഷം ആ ഒരു സിനിമ തിയേറ്ററിൽ റിലീസ് ആവുന്നതിന് മുന്നേ അതിന്റെ പ്രൊമോഷൻ വർക്കുകൾക്ക് വേണ്ടി അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് വരാൻ താല്പര്യമില്ലാത്തതും അതുപോലെ തന്നെ ആ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുള്ള അത്രയും സീനിയർ ആയിട്ടുള്ള ഇന്ദ്രജിത്ത് എന്ന് പറയുന്ന ആ ഒരു നായകനും ആ ഒരു സിനിമ സംവിധാനം ചെയ്ത ദീപു എന്ന് പറയുന്ന ആ ഒരു സംവിധായകനും എല്ലാവരും വിളിച്ചിട്ടും ആ ഒരു സിനിമയുടെ പ്രൊമോഷൻ വർക്കുകൾക്ക് പോവാത്തത് വളരെ മോശമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ആ ഒരു കാര്യമാണ് ധ്യാൻ ശ്രീനിവാസൻ ഈ കാര്യങ്ങൾ ഈ ഒരു വീഡിയോയിൽ ചൂണ്ടിക്കാണിച്ചത്. അപ്പോൾ അതിനെ അനുബന്ധിച്ചുകൊണ്ട് ധ്യാൻ ശ്രീനിവാസനെ കളിയാക്കി പറഞ്ഞു കുറെ പേരൊക്കെ കമന്റുകളും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. കാര്യം മറ്റൊന്നുമല്ല, എന്ത് ഇന്റർവ്യൂ വന്നു കഴിഞ്ഞാലും ധ്യാൻ ശ്രീനിവാസന്റെ വായിന്ന് എന്തെങ്കിലുമൊക്കെ ഇട്ട് പോരും. അത് വെച്ചുകൊണ്ട് ഒരുപാട് പേര് ട്രോളും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ഈ ഒരു 3 ദിവസം മുന്നേ ധ്യാൻ ശ്രീനിവാസൻ ഒരു സിനിമയുടെ ഭാഗമായിട്ടൊരു നമ്മുടെ ഈ പറയുന്ന പിഷാരടിയും ധ്യാൻ ശ്രീനിവാസനും എല്ലാവരും കൂടി ഇരിക്കുന്ന ഒരു വേദിയിൽ ഒരാൾ വന്നിട്ട് കള്ളപ്പണം വെളുപ്പിക്കാനാണോ ധ്യാൻ ശ്രീനിവാസൻ അഭിനയിക്കുന്നത്, കുറെ ബ്ലാക്ക് മണി വൈറ്റ് ആക്കാൻ വേണ്ടി ഓരോ സിനിമകൾ അങ്ങോട്ട് എടുത്തു വെക്കും, ആ സിനിമകളെല്ലാം 8 നില പൊട്ടും, എന്നിട്ട് അതിന്റെ ബഡ്ജറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് കുറെ കള്ളപ്പണം അങ്ങ് എന്താണ് അങ്ങനെ ആ ഒരു കള്ളപ്പണത്തിന്റെ കളികളാണ് ഫുള്ള് ധ്യാൻ ശ്രീനിവാസന്റെ അഭിനയത്തിന്റെ പിന്നിൽ വരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് കുറെ ആ ട്രോളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ എന്തൊക്കെയാണെങ്കിലും ഈ ഒരു കാര്യം ധ്യാൻ ശ്രീനിവാസൻ പറയുന്ന ചില കാര്യങ്ങളിൽ ഈ തെറ്റുകൾ ഉണ്ടെങ്കിലും പറയുന്നതെല്ലാം തെറ്റാണെന്ന് പറയുന്നത് ഒരിക്കലും ശരിയല്ല. അപ്പൊ തീർച്ചയായിട്ടും ഇന്ന് ആ ഒരു വീഡിയോയിൽ പറഞ്ഞത് വളരെ കൃത്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പിന്നെ ധ്യാൻ ശ്രീനിവാസനെ ബന്ധപ്പെട്ടുകൊണ്ട് ഓൺലൈൻ ഗാംബ്ലിംഗ്, അതുപോലെ തന്നെ സൂപ്പി ലുഡോ എന്ന് പറയുന്ന ആപ്പുകളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള പല കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ എന്താണ് അഭിപ്രായങ്ങളും ആ ഒരു വീഡിയോന്റെ താഴെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഒരു സിനിമ നമ്മൾ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു സിനിമയെ ബന്ധപ്പെട്ടുകൊണ്ട് ഈ പറയുന്ന പ്രൊമോഷൻ വർക്കുകൾക്കും കാര്യങ്ങൾക്കൊക്കെ പോകേണ്ടത് ആ ഒരു എഗ്രിമെന്റിൽ സൈൻ ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു എഗ്രിമെന്റ് പ്രകാരം ആ ഒരു പ്രൊമോഷൻ വർക്കുകൾക്കൊക്കെ പോയില്ല എങ്കിൽ അനശ്വര രാജൻ എന്ന് പറയുന്ന ആ ഒരു ആക്ട്രസിനെതിരെ ഈ പറയുന്ന സിനിമയുടെ ക്രൂ മെമ്പേഴ്സിനും സംവിധായകനും അത് എടുത്തു വെച്ചിരിക്കുന്ന എഴുത്തുകാരനും എല്ലാവർക്കും കേസ് കൊടുക്കാനായിട്ടും അതിനോടനുബന്ധിച്ച് കോമ്പൻസേഷൻ വാങ്ങാനായിട്ടൊക്കെ സാധിക്കും. അതൊക്കെ ഉള്ള കേസ് തന്നെയാണ്. ഏതൊരു സിനിമ ഇൻഡസ്ട്രിയിൽ അഭിനയിക്കുന്ന അഭിനേതാക്കളാണെങ്കിലും ആ ഒരു സിനിമ കമ്മിറ്റ് ചെയ്യുന്ന സമയത്ത് അതിന്റെ A to Z എല്ലാ കാര്യങ്ങളും ഏറ്റെടുക്കാം എന്നുള്ള രീതിയിൽ തന്നെയാണ് എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നത്. അപ്പോൾ പകുതിക്ക് വെച്ച് പ്രൊമോഷൻ വർക്കുകൾക്ക് പോകാനായിട്ട് സാധിക്കില്ല എന്നൊക്കെ പറയുന്നത് അത്ര ശരിയായിട്ടുള്ള കാര്യമല്ല. എന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.